കായംകുളം മുസ്ലിം ജമാഅത്ത് നൂറുൽ ഇസ്ലാം മദ്രസയിൽ 2024-2025 വർഷത്തെ പ്രവേശനോത്സവം നടന്നു. യോഗം ജമാഅത്ത് സെക്രട്ടറി അബ്ദുൾ ഖയ്യും ഉദ്ഘാടനം ചെയ്തു.
കായംകുളം മുസ്ലിം ജമാഅത്ത് നൂറുൽ ഇസ്ലാം മദ്രസയുടെ 2024-25 വർഷത്തെ പ്രവേശനോത്സവമാണ് നടന്നത്. മദ്രസ കമ്മിറ്റി ചെയർമാൻ മുബാഷ് കരുവിൽ അധ്യക്ഷത വഹിച്ചു. യോഗം ജമാഅത്ത് സെക്രട്ടറി അബ്ദുൾ ഖയ്യൂം ഉദ്ഘാടനം ചെയ്തു.
മദ്രസ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത ഈ കാലഘട്ടത്തിൽ നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കായംകുളം മുസ്ലിം ജമാഅത്ത് നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികൾക്കുള്ള പാഠപുസ്തകങ്ങൾ സൗജന്യമായി വിതരണം ചെയ്തു. ഇവിടെ അതിന്റെ ഉദ്ഘാടനങ്ങൾ നടന്നിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സംഗമം, ഈ പ്രവേശനോത്സവം, കുട്ടികളുടെ ഈ പ്രവർത്തനങ്ങളും അധ്യാപകരുടെയും അതുപോലെ ഉസ്താദുമാരുടെയും ഈ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ.
സദർ മുഅല്ലിം അജ്മൽ മുസ്ലിയാർ സ്വാഗതം ആശംസിക്കുകയും നിഹാസ് അബ്ദുൾ അസീസ്, അലി അക്ബർ, മഹമ്മൂദ് മുസ്ലിയാർ, സദാം മുസ്ലിയാർ തുടങ്ങിയവർ പങ്കെടുക്കുകയും ചെയ്തു. യോഗത്തിൽ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങളും വിതരണം ചെയ്തു. News bureau, Kayamkulam.